കഴിഞ്ഞ ദിവസം വീട് വീടാന്തരം പത്രമിടുന്ന ഫഹദ് ഫാസിലിന്റെ വീഡിയോ ആയിരുന്നു സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നത്. ഹെൽമറ്റും കോട്ടുമൊക്കെ ധരിച്ച് ബൈക്കിൽ പത്രമിടാനെത്തിയ യുവാവാണ് സൈബർ ലോകത്തെ ഒന്നടങ്കം അമ്പരപ്പിച്ചത്. ഫഹദ് ഫാസിലുമായി ഏറെ മുഖസാദൃശ്യമുള്ള ഈ യുവാവിന്റെ വീഡിയോ സിദ്ദിഖ് അസീസിയ എന്നയാളാണ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. പിന്നാലെ ഇത് 8 മില്യണിലധികം വ്യൂസ് നേടി സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. കുമ്പളങ്ങി നൈറ്റ്സ് എന്ന സിനിമയിലെ Fahadh Faasil കഥാപാത്രമായ ഷമ്മിയുമായി ഏറെ മുഖസാദൃശ്യമുണ്ടായിരുന്നു ഈ വീഡിയോയിലെ യുവാവിന്. വയനാട് മാനന്തവാടിയിലാണ് ബിജേഷ് എന്ന ഈ യുവാവിന്റെ സ്വദേശം. രാവിലെ ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോൾ പത്രമിട്ടിട്ട് ഒരാൾ പോകുന്നു. നോക്കിയപ്പോൾ Fahadh Faasil എന്ന തലക്കെട്ടോടെയാണ് വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്. കുമ്പളങ്ങി നൈറ്റ്സിലെ ഷമ്മിയെ പോലെയുണ്ടെന്നും പെട്ടെന്ന് കണ്ടാൽ ഫഹദ് ഫാസിലാണെന്ന് തോന്നുമെന്നും വീഡിയോ പകർത്തുന്നയാൾ ബിജേഷിനോട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു ചിരിയായിരുന്നു ബിജേഷിന്റെ മറുപടി. പേര് ചോദിച്ചപ്പോൾ ബിജേഷ് എന്നും പറയുന്നുണ്ട്. ചിരി ഷമ്മിയെ പോലെ തന്നെയാണെന്നും പെട്ടെന്ന് കണ്ടാൽ ഫഹദാണെന്ന് തോന്നുമെന്നും വീഡിയോയിൽ പറയുന്നു. എന്തായാലും അവസാനം ഷമ്മി ഹീറോയാടാ ഹീറോ എന്ന ഡയലോഗും വീഡിയോയിൽ കേൾക്കാൻ സാധിക്കും. ഇതെല്ലാം കേട്ട് ഒരു ചെറിയ ചിരിയോടെ ബൈക്ക് സ്റ്റാർട്ടാക്കി വിജേഷ് മടങ്ങുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ ദൃശ്യങ്ങൾ നിമിഷ നേരം കൊണ്ടാണ് സോഷ്യൽ ലോകത്ത് വൈറലായി മാറിയത്. വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് പോസ്റ്റിന് താഴെ കമന്റുകളുമായി എത്തുന്നത്. ആദ്യം കണ്ടപ്പോൾ ഫഹദ് ഫാസിലിന്റെ ലൊക്കേഷനിൽ നിന്നെടുത്ത വല്ല വീഡിയോ ആണെന്ന് വിചാരിച്ചു എന്നാണ് ഒരാൾ കുറിച്ചിട്ടുള്ളത്. അതേസമയം വിജേഷിന് സ്വന്തമായി ഒരു പത്ര ഏജൻസിയുണ്ട്. ഇതിനു പുറമെ ഓട്ടോറിക്ഷ ഓടിക്കലും കൃഷിപ്പണിയും വിജേഷ് ചെയ്യുന്നുണ്ട്. ഭാര്യയും രണ്ടു മക്കളും അടങ്ങുന്നതാണ് വിജേഷിന്റെ കുടുംബം. ചില സൈഡിൽ കൂടി നോക്കുമ്പോൾ ഫഹദിനെ പോലെ തോന്നാറുണ്ടെന്ന് ചിലരൊക്കെ തന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് വിജേഷും പറയുന്നു. തന്റെ കട്ടിമീശയും പിന്നെ ഹെൽമെറ്റ് വെച്ച് ബൈക്കിൽ ഇരിക്കുന്നതൊക്കെ കണ്ടപ്പോൾ തോന്നിയ യാദർച്ഛികത ആകാമെന്നും ഒരുപാട് പേരിപ്പോൾ ഫോൺ ചെയ്യുന്നുണ്ടെന്നും കേട്ടപ്പോൾ തനിക്കും രസകരമായി തോന്നിയെന്നും സന്തോഷം തോന്നിയെന്നും വിജേഷ് പറയുന്നു. മക്കളോട് കൂട്ടുകാർ എല്ലാവരും ഇതേപ്പറ്റി ചോദിച്ചുവെന്നും അവർക്കും സന്തോഷമായെന്നും അച്ഛൻ വൈറലായല്ലോ എന്ന് പറഞ്ഞുവെന്നും വിജേഷ് പറയുന്നുണ്ട്. എന്നാൽ വിജേഷിന്റെ ഭാര്യ പറയുന്നത് വിജേഷിനെ കണ്ടാൽ ഫഹദ് ഫാസിലിനെ പോലെ ഒന്നും തോന്നിയില്ല എന്നാണ്. എന്തായാലും വിജേഷിനെ തേടി ഫഹദിന്റെ പങ്കാളിത്തമുള്ള ഭാവന സ്റ്റുഡിയോസിൽ നിന്നും ഒരു ഫോൺ കോൾ വന്നു. ഒരു ഫോട്ടോ അയച്ചു കൊടുക്കാനും അവർ ആവശ്യപ്പെട്ടു. ഭാവന സ്റ്റുഡിയോസിന്റെ അടുത്ത ചിത്രത്തിൽ ഫഹദ് ഫാസിലിന്റെ ഈ അപരനെ കാണാൻ സാധിക്കുമോ എന്നാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. 2019 കലാമൂല്യവും ജനപ്രീതിയുമുള്ള മികച്ച ചലച്ചിത്രത്തിനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ച ചിത്രമാണ് കുമ്പളങ്ങി നൈറ്റ്സ്. ഇതിലെ ഷമ്മി എന്ന റോളിലെ അഭിനയത്തിന് ഫഹദ് ഫാസിലിന്റെ മികച്ച സ്വഭാവ നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ലഭിച്ചിരുന്നു. ദിലീഷ് പോത്തൻ, ശ്യാം പുഷ്കരൻ, Fahadh Faasil, നസ്രിയ നസീം എന്നിവർ ചേർന്ന് ഭാവന സ്റ്റുഡിയോസിന്റെ ബാനറിൽ നിർമ്മിച്ച ചിത്രമാണ് കുമ്പളങ്ങി നൈറ്റ്സ്. അതേസമയം ഇന്ന് മലയാളത്തിനൊപ്പം ഇതര ഭാഷകളിലും ഏറ്റവും ആവശ്യമേറിയ നടനായി മാറിയിരിക്കുകയാണ് Fahadh Faasil. രജനീകാന്ത് ചിത്രം വേട്ടയൻ, അല്ലു അർജുന്റെ പുഷ്പ 2 എന്നിവയാണ് അണിയറയിലൊരുങ്ങുന്ന അന്യഭാഷ ചിത്രങ്ങൾ. രോമാഞ്ചത്തിന് ശേഷം ജിത്തു മാധവൻ സംവിധാനം ചെയ്യുന്ന ആവേശമാണ് മലയാളത്തിൽ ഫഹദിന്റേതായി പുറത്തിറങ്ങാനുള്ള സിനിമ. ഭാവന സ്റ്റുഡിയോസിന്റെ ബാനറിൽ കരാട്ടെ ചന്ദ്രൻ എന്നൊരു ചിത്രവും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.